നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
പടിയം ചെമ്പോലപുറത്ത് തറവാട് മൂന്നാമത് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ചെമ്പോലപ്പുറത്ത് ഉണ്ണികൃഷ്ണന്റെ വസതിയിൽ നടത്തിയ ചടങ്ങ് രാജൻ ശാന്തി ഉദ്ഘാടനം ചെയ്തു. വേണു ചെമ്പോല അധ്യക്ഷത വഹിച്ചു. സി ആർ ഉണ്ണികൃഷ്ണൻ, രാധാകൃഷ്ണൻ, സുധീർ, സുരേഷ്, ശശി, രാജേഷ് കുമാർ, സുരേഷ് തണ്ടാശ്ശേരി, സജി ലോഹിദാഷൻ, ലക്ഷ്മിപ്രിയ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ കുടുംബസംഗമമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നേരത്തെ വന്ന രീതിയിൽ എല്ലാവിധ പരിപാടികളും ഭംഗിയാക്കി തന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി മേലിലും നമ്മൾ ഈ കുടുംബസംഘങ്ങൾ ഓരോ വീടുകളിലും വെച്ച് നടത്തിക്കൊണ്ട് പോകണം.
വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
മരതക കാന്തി കലർന്ന നല്ല തിരുമേനിയ ബ്രഹ്മാവേ, കിഴക്കുങ്കുന്ന ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാനല്ലോ.
മരതകത്തിന്റെ കാന്തി കലർന്നൊരു പൂമേനിയ ബ്രഹ്മാവേ, ചുവന്ന വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ദേവിയേ അങ്ങനെ.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.